ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ്. ഇങ്ങനെ ഒരു ചെമ്മീൻ റോസ്റ്റ് നിങ്ങളെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വാനോളം പുകഴ്ത്തും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ വീഡിയോസാണ് ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാൻ ഈ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ചെമ്മീൻ ഞാനിവിടെ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വലിയ ചെമ്മീനൊന്നുമല്ല, ചെറിയ ചെമ്മീനാണ്. ഒരുപാട് വലിപ്പമുള്ള ചെമ്മീനാണെന്നുണ്ടെങ്കിലും ഇതിലും ചെറിയ ചെമ്മീനാണെന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ തയ്യാറാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെമ്മീൻ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് നല്ല പുളിയുള്ള കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ എടുത്തപ്പോൾ തന്നെ കട്ട തൈരായതുകൊണ്ട് ഒരു രണ്ട് സ്പൂണിൻ്റെ അളവിലുള്ള തൈരുണ്ട്. ഇനി ഇതുപോലെ കട്ട തൈരല്ല, ലൂസായിട്ടുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കൈവച്ച് നല്ല പോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കാം. അതിൽ കൂടുതൽ നേരം വെച്ചിരുന്നാലും കുഴപ്പമില്ല, കുറയരുത്. ഇനി അടുത്തതായി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഞാൻ എൺപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആയിരുന്നാലും വേറെ ഏത് ഓയിലായിരുന്നാലും കുഴപ്പമില്ല. ഇനി ചൂടായി വന്ന എണ്ണയിലേക്ക് സബോള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വലിയ സബോള ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണം. ഇനി ഈ സബോള ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. സബോള കട്ട് ചെയ്തതിന് ശേഷം കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുത്താൽ ഇതുപോലെ എല്ലാം ഒറ്റ ഒറ്റയായിട്ട് കിടക്കും. അതുപോലെ ആകുമ്പോഴാണ് നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട് എളുപ്പമായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കളറൊക്കെ മാറി ഈ ഒരു രീതിയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും മറ്റും എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. സബോള കറക്റ്റായിട്ട് പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് വേഗം തന്നെ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഒരു സ്പൂൺ അളവിൽ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പച്ചമുളക് ഇതെല്ലാം കൂടി ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു ഒന്നര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ സ്പൂൺ പെരുംജീരകപ്പൊടിയും കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. നേരത്തെ മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലപ്പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടും വരെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഈ ഒരു മസാലയുടെ പച്ചമണമൊക്കെ മാറി ഈ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെയാണ് വരുന്നത്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത് നോക്കുന്നുണ്ട്. ഇത് റോസ്റ്റാക്കി എടുക്കുന്നതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കറിയാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറിയായിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് റോസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നതിനാണ് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. വെന്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം റെഡിയായി കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി മീനിട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം ആവശ്യമായിട്ട് വരും ഇത് വെന്ത് കിട്ടാൻ. അപ്പോൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു ചെമ്മീൻ കൂട്ട് ഇട്ട് കൊടുക്കാം. ഈ മീനിൽ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതുകൊണ്ട് ഞാൻ ഈ മസാലപ്പൊടിയിൽ പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സബോള പൊരിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ chemmeen roast ചെയ്യുന്നതിന് ചെമ്മീൻ പ്രത്യേകിച്ച് ഇനി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ സബോള പൊരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ മസാല തയ്യാറാക്കി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇനി ഈ മീനും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് വെന്ത് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു പരുവത്തിന് ഈ chemmeen roast റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു chemmeen roast റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.